തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകും മുന്നേ ഉപ്പുതറയിൽ യൂ ഡി എഫിൽ പൊട്ടിത്തെറി. DCC അംഗവും നിർവാഹക സമിതി അംഗവുമായ വി.കെ. കുഞ്ഞിമോൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ഉപ്പുതറയിൽ തെരഞ്ഞെടുപ്പ് കച്ചവടമായി മാറിയിരിക്കുകയാണ് എന്നും അർഹതപ്പെട്ടവരെ മാറ്റി നിർത്തുകയാണെന്നും അതിനാൽ കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ് എന്നും വി.കെ. കുഞ്ഞിമോൻ idukki വിഷനോട് പറഞ്ഞു.
ഇപ്പോൾ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന 12-ാം വാർഡെന്ന് പറയുന്ന പൊരികണ്ണി SC reservation സീറ്റാണ്. ആ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കത് സംസാരിക്കേണ്ട കാര്യം പോലുമില്ല. നമുക്ക് അർഹതയുള്ള, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വാർഡിൽ ഞാൻ താമസിക്കുന്ന സ്ഥലം റിസർവേഷൻ സീറ്റ് വരെ എൻ്റെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മത്സരിക്കാൻ എനിക്ക് കഴിയും. ആ സ്ഥലത്ത് വേറൊരാളിനെ, അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ജോലി ചെയ്ത കാലത്ത് ഈ പാർട്ടിക്ക് എന്തേരം സേവനം നടത്തണമെന്ന് നമുക്കറിയില്ല. അതിനുശേഷം പെൻഷനായി. പെൻഷനായപ്പോഴും പൂർണ്ണ സമയങ്ങളിലൊന്നും പാർട്ടി പ്രസ്ഥാനത്തിനകത്ത് കണ്ടിട്ടില്ല. പിന്നീട് ഇപ്പോൾ പെൻഷനും വാങ്ങിച്ച് നല്ല സുഖമായിട്ട് ജീവിച്ചു പോകുന്ന മക്കളൊക്കെ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളിൽ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇപ്പം മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഈ പ്രസ്ഥാനത്തിനകത്ത് ഇവിടെ ഉപ്പുതറ മണ്ഡലത്തിൽ കച്ചവടമായിട്ട് മാറിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാർഡിൽ നിന്ന് സജീവമായി പ്രവർത്തിക്കുന്നവരെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് തൊട്ടടുത്ത വാർഡിൽ ചെന്ന് സമ്പത്തുള്ള ആളുകളെ പിടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവരിക, അതും റിട്ടയർഡായിട്ടൊക്കെ പിരിഞ്ഞു പോകുന്ന ആളുകളെ കൊണ്ടുവരിക, അവരിൽ നിന്ന് പൈസ സംഭരിക്കുക, എന്നിട്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുക. അപ്പോൾ ഇതൊരു കച്ചവടമാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഈ ഉപ്പുതറയിൽ നിലനിൽക്കുകയും പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട DCC member, സത്യത്തെങ്കിൽ നിർവാഹക സമിതി അംഗമാണ്, അങ്ങനൊരു യോഗം കൂടാറില്ല. പക്ഷേ DCC അംഗമെന്ന നിലയിൽ ഇപ്പം നിലവിൽ പ്രവർത്തിക്കുകയും ഈ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ കോർ കമ്മിറ്റി അംഗവും കൂടിയാണ് നമ്മൾ. പക്ഷേ ഞാൻ ഇനി അതിൽ തുടർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നുകൊണ്ട് ആ പ്രസ്ഥാനമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഛേദിച്ചുകൊണ്ട് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.